നമ്മുടെ ശരീരത്തിൽ നിന്ന് പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് പുറമേക്ക് നിൽക്കുന്നത്. രണ്ട് കൈകളും രണ്ട് കാലുകളും. നമ്മുടെ കൈ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇത് രണ്ട് കാലുകളായിട്ടും ഇത് രണ്ട് കൈകളായിട്ടുമാണ് സുജോക് തെറാപ്പിയിൽ വരുന്നത്. അപ്പോൾ നമുക്കൊരു ശരീരം മൊത്തമായി നമ്മുടെ കയ്യിൽ പൂർണ്ണമായും നമുക്കിതിലൂടെ ലഭിക്കും. നമ്മുടെ അസു ഏത് രീതിയിലുള്ള ഏത് ഓർഗൻസിനാണോ അല്ലെങ്കിൽ ഏത് അവയവ ഭാഗത്തിനാണോ പ്രോബ്ലംസ് വരുന്നതെങ്കിലും നമുക്ക് ഈ ഏരിയയിൽ പുറകുവശവും മുൻവശവും നമുക്കതുപോലെ കിട്ടും. ഈ ഒരു ഏരിയയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അസുഖം മാറുന്ന ഒരു രീതിയാണ് സുജോക് തെറാപ്പിയിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇതിൽ നമ്മുടെ ചെസ്റ്റ് ഏരിയ ഇവിടെയാണ് വരുന്നത്. അതുപോലെ അവിടെയുള്ള ഓർഗൻസ് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഏതൊക്കെ രീതിയിലുള്ള പ്രോബ്ലംസ് ആണോ നമുക്ക് വരുന്നത് അതിനനുസരിച്ച് നമ്മുടെ കൈകളിൽ മാത്രം ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ ഇത്തരം അസുഖങ്ങളെ ഓവർകം ചെയ്യാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് സുജോക് തെറാപ്പിയിൽ വരുന്നത്.